ജിബ്രീൽ അലൈഹിസ്സലാം പോലും കൂട്ടുപിരിഞ്ഞ ശേഷം അള്ളാന്റെ ഹബീബ് റഫ്റഫുൽ ഖുദ്റിലൂടെ കടന്നു ചെന്നിട്ട് പടച്ച തമ്പുരാന്റെ തിരുവിധാനത്തിലെത്തിയപ്പോ ബിബിസാത്തി ഖുദ്സില്ലാഹി ലമ്മാ അൻവസൽ ഹയ്യാഹു ലില്ലാഹി തഹിയ്യാത്തുൽ ഫുദൽ അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ്. നബി തങ്ങൾ തിരുമുമ്പിൽ അർപ്പിച്ച വാചകമാണ്. ഈ വാചകം വെച്ചപ്പോഴേക്കു തന്നെ വലഹു മിനല്ലാഹിൽ കരീമിൽ മുജ്തബി മുഹമ്മദിൻ മഹബൂബ് ഇൽമിൻ മൗഹബി ബിഅനിസ്സലാമു അലൈക യാ ഹാദൻ നബി ഖദ് ജാ ജവാബു ഇലാഹിഹി തഅദീമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്നാദ്യം പറഞ്ഞത് രാജാതിരാജനായ അല്ലാഹുവാണ്. ആരോട്? തന്റെ വിധാനത്തിൽ ചെന്ന് തിരുഹദ്റത്തിൽ വെച്ച് തന്റെ പുകഴ്ചയുടെ ഏറ്റവും വലിയ അപദാന വാക്യങ്ങൾ കൊണ്ട് പുകഴ്ത്തിയിട്ട് അഭിവാദ്യമർപ്പിച്ച മുഹമ്മദ് മുസ്തഫ എന്ന തന്റെ ഹബീബിന് സലാം. ഇത് കേട്ടപ്പോഴാണ് إذاك يدعو الله طه قائل مرضي تسليم علينا شامل بالصالحين كذاك ربي فاعل بدعائه للصالحين عميما صلوا عليه وسلموا تسليما. അന്നേരം നബി പ്രതികരിച്ചതാ, പടച്ചോനെ എനിക്ക് മാത്രമായിട്ടൊരു സലാം അവസാനിപ്പിക്കല്ല, അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, എല്ലാ സദ്വൃത്തരായ അള്ളാഹുവിന്റെ അടിയങ്ങൾക്കും നമുക്കും അള്ളാന്റെ സലാം വേണോന്ന്. നോക്കിങ്ങടെ നബി സ്വാർത്ഥത ലേശമില്ലാതെ, പദവിയിൽ എന്തെങ്കിലും തരത്തിലുള്ള അകപ്പെരുമയില്ലാതെ പടച്ചോൻ അസ്സലാമു അലൈക്കാന്ന് നബിക്ക് മാത്രം സലാം കൊടുക്കുമ്പോ, സലാമത്ത് നേരുമ്പോ ആ ആശീർവാദത്തിന്റെ സമയത്ത് എല്ലാവർക്കും വേണോ എന്ന് അള്ളാന്റെ റസൂല് വാശിയോടുകൂടെ പറഞ്ഞ വാക്കാ നമ്മൾ ചൊല്ലുന്ന അസ്സലാമു അലൈന. വഹുനാക ഹമലത്തു അർശിഹി ശഹിദൂ ബിഅല്ലാ റബ്ബ ഇല്ലല്ലാഹു തൗഹീദൻ വഅൻ ഹാദാ റസൂലുള്ളാഹി അബ്ദുൻ മുഅ്തമൻ ലിറിസാലത്തിൻ തബ്ലീഗിഹാ തഫ്ഹീമാ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഹബീബും ഹബീബും തമ്മിൽ സൃഷ്ടികളിലെ ഹബീബായ അത്യുത്തമരായ മുഹമ്മദ് നബിയും ആ ഹബീബിന്റെ ഹബീബായ രാജാതിരാജനായ മലിക്കുൽ മുലൂക്കായ അല്ലാഹുവും തമ്മിൽ ഖാബ ഖൗസൈനി ഔ അദ്നാ, സൃഷ്ടിയും സൃഷ്ടാവും എന്ന ആ ബന്ധത്തിനപ്പുറം മറ്റൊരു ബന്ധവുമില്ലാതെ ലയിച്ചു നിൽക്കുന്ന ആ സമയത്തുള്ള അഭിവാദനങ്ങളുടെ വാചകങ്ങൾ കേട്ടപ്പോൾ അർശിനെ ചുമക്കുന്ന മലക്കുകൾ ഇത് കണ്ടിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഈ ഇലാഹ് തന്നെ ഇലാഹ്, മറ്റൊരു ഇലാഹില്ല. ഈ മുഹമ്മദ് നബി തന്നെ ഈ ഇലാഹിന്റെ തിരുദൂതർ, മറ്റൊരു ദൂതരില്ല എന്ന് മലക്കുകൾ പ്രഖ്യാപിച്ച ഷഹാദത്ത് കൂടിയതാ നമ്മളെ തഹിയ്യാത്ത്. ഇതനുസരിച്ചുകൊണ്ട് നമ്മൾ ചൊല്ലുമ്പോൾ നമ്മൾ അനുവർത്തിക്കേണ്ട, മനസ്സിൽ നിരൂപിക്കേണ്ട രൂപമാണ് നമ്മൾ മിഅ്റാജിൽ പറഞ്ഞത്. ഇവിടെ നമ്മൾ നമ്മുടെ നിസ്കാരത്തിൽ ഇതേ രൂപത്തിൽ അള്ളാഹുവിനെ കാണുന്നു, അള്ളാഹുവിന്റെ ഹബീബിനെ ഓർക്കുന്നു, മിഅ്റാജിന്റെ വാചകങ്ങൾ വിലയിരുത്തുന്നു.
പാടാൻ വന്യര തുല്യമിലാരുണ്ട്. മാറ്റൊലിയേകും ഫത്വകൾ നോക്കൂ, അജബുകൾ പൂണ്ടിടുമേ കണ്ട്. അകമ് തകർക്കും ഭാഷണവും അതേ മനമിറയും തദ്രീസുണ്ട്. അനവധി മുത്തുകളായി AHIBBAU MOULANA.